എന്താ ഫുൾ മാർക്ക് കിട്ടിയ പേന.
അല്ലേ?
എനിക്കും ഹിനക്കും മാത്രം കിട്ടിയിട്ടുള്ളൂ.
അനക്ക് ഹിനക്ക് മാത്രല്ലേ? അല്ലാ, മാഷാ അല്ലാ.
ഒന്നുമില്ല.
ഇല്ല.
അവൾക്കൊക്കെ ഇവിടെയും സി ആണ്. വായിക്കാൻ
ആർക്ക്?
ശുക്രക്ക്. ഇല വിശേഷം.
ആ, എന്റെ കുട്ടിക്ക് മാർക്ക് ഉണ്ട് കേട്ടാ. കട്ടിക്ക.
ശുചിത്വ ശീലങ്ങൾ.
ഏ?
ശുചിത്വ ശീലങ്ങൾ എനിക്കെന്താണ് അറിയാം.
ആ.
ടീച്ചർ പറഞ്ഞു നിങ്ങൾക്ക് ഇത് കഥയിലുള്ളത് നിങ്ങൾ ഇത് എഴുതിയ കുഴപ്പമില്ല. പക്ഷെ ആരും കഥയിലുള്ളതല്ല എഴുതിയിരിക്കുന്നത്, അല്ലാത്ത എഴുതിയിരിക്കുന്നത്. ഞാൻ ഈ കഥയിൽ ഇങ്ങനെ വായിച്ചു. അപ്പൊ ഇതിൽ കുറേ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ എഴുതി, എന്നും രാവിലെ നേരത്തെ എഴുന്നേൽക്കണം. അത് ഇതിലുണ്ടായിരുന്നു. അതിൽ നോക്കി ഉണ്ടാക്കി എഴുതി.
അമ്പടാ, ഞാൻ അനൂസിന് കൊണ്ടിട്ടാ. ഇവിടെ വെച്ചിണ്ണ, കിടന്ന കിടക്ക് കിടക്ക് കിടക്ക്. എന്നിട്ട് ഗൈസ്, എന്റെ കുട്ടിക്ക് സമ്മാനം. എന്റെ കുട്ടിക്ക് ഇട്ടിട്ടാ ഫുൾ മാർക്ക് കിട്ടിയിരിക്കണ്.
എനിക്ക് ഒരു റുപ്യാന്റെ ആകെ തന്നെ ഉള്ളൂ.
അനൂർ മാഷ് വന്നി ഞങ്ങളെ ക്ലാസ്ക്ക്?
ഉം. ഉം.
അനസ് നോക്കണ കേട്ടോ, മാർക്ക് കുറഞ്ഞിട്ട് ഇതൊക്കെയാണ് ഇതാ ഇതാ.
ഓർക്കൊക്കെ ഇങ്ങനെ, ഓർക്കൊക്കെ ഇങ്ങനെ, ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ.
എങ്ങനെ? ആ, ഒരു പൂമ്പാറ്റേന്.
പൂമ്പാറ്റടി ഞങ്ങൾക്ക്.
ചോർക്ക്.
Happy new year Hanan.
Congratulation.
കടിക കടിക, അടിപൊളിയായിട്ട് എഴുതിക്കണല്ലേ? കടിക, കൺഗ്രാറ്റുലേഷൻസ് ഹൻഫ.
ഉണ്ടോക്ക.
And happy new year Hanan.
Happy new year.
ഉള്ള നേരം ഐസും തിന്നിരിക്കുകയാണ് അവന്.
എത്രണ്ണം തിന്നു? നാലെണ്ണം.
അസ്സലാമു അലൈക്കും. എന്റെ കുട്ടീനെ രാവിലെ കണ്ടതാണല്ലോ മച്ചോ. ഇങ്ങനെ വന്നിരിക്കണുണ്ട് ട്ടാ. എന്റെ കുട്ടി പാവാണ്. എങ്ങനെയാ ഇപ്പ മെയിൻ ചെയ്യൂല. ഇപ്പാനോട് പറഞ്ഞിട്ടല്ലേ വെച്ച് കൊണ്ട് കൊടുത്തൊക്കെ. ആരെങ്കിലും ഉണ്ടോ ഇങ്ങനെ ഉമ്മാരെ ഏൽപ്പിച്ച ആൻസർ പേപ്പർ നിങ്ങൾ കൊണ്ട് കൊടുക്കീന്ന്? എല്ലാ കുട്ടികളെ കൊണ്ട് കൊടുക്കുക. കൊണ്ട് കൊടുക്ക. നിങ്ങൾ കൊണ്ട് കൊടുക്കുക, ഞാൻ കൊണ്ട് കൊടുക്കൂല. ഇങ്ങനെ എവിടെയെങ്കിലും ഉണ്ടോ കുട്ടികള്, കൊച്ചിയാൾക്ക് പേപ്പർ കാണിച്ചെടുക്കാൻ മടിയുള്ള കുട്ടികള്? നിങ്ങൾ കൊണ്ട് കൊടുക്കി, ഞാൻ കൊണ്ട് കൊടുക്കൂല. എന്റെ കുട്ടിക്ക് കങ്കടിക കൺഗ്രാജുലേഷൻസ് കിട്ടിക്കണ്, പേന സമ്മാനം കിട്ടിക്കണ്. നിക്ക് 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 നിക്ക്.
എഴുതം.
എന്നോട് അരങ്ങൾ കൊണ്ട് കൊടുക്കി, ഞാൻ കൊണ്ട് കൊടുക്കൂല. നോക്കട്ടെ മുഖം, മുഖം നോക്കട്ടെ. എനിക്ക് വെച്ച.
ബി ഉണ്ട്, സി ഉണ്ട്.
أنت مقصودي عارف عام لمرثد عبد الله جبر ومدلاج وجبير عمير يخرج جبارهم عمرو النجو سعد عبيد عبد الله. وسلم.